താരങ്ങളെ, നിഷതൻ സ്വപ്നങ്ങളെ, ഇത് മോഹസാഗരം.
ഗൈസ്, എന്റെ ഒരു പച്ചക്കറി തോട്ടത്തിലെ ഒരു പാവയ്ക്ക അതാ വിളഞ്ഞു. ഇനി അടക്കാം, ഇല്ലെങ്കിൽ ഇവിടെ ഒരെണ്ണം കൂടെ ഞാൻ കണ്ടു. എവിടെയാണെന്ന് ഇരുട്ടി തുടങ്ങി. അപ്പോഴത്തേക്ക് നോക്കാനും പാടില്ല. ആ, കിട്ടി കിട്ടി കിട്ടിപ്പോയേ. കണ്ടോ, നട്ട് നനച്ച് വളർത്തിയതിനുള്ള ഒരു ഫലം കണ്ടോ? അടിപൊളിയല്ലേ? നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാതെ വിഷം ഇടാത്ത വളമിടാത്ത നല്ലൊരു പച്ചക്കറി. ഈവനിങ് വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചതാണ് ഞാൻ. കമ്മിറ്റിക്കൊക്കെ പോയിട്ട് വന്നപ്പം താമസിച്ചപ്പോഴത്തേക്ക് എല്ലാം ചാക്കിനകത്ത് മണ്ണൊക്കെ നിറച്ച് വളമൊക്കെ ഇട്ട് ദാ വെണ്ടയുടെ വിത്തൊക്കെ ഞാൻ പാകിയത് പൊടിച്ചതും പയർ വിത്തും എല്ലാം കൂടെ ദാ ചാക്കിനകത്താക്കി എല്ലാം നട്ട് പിടിപ്പിച്ചു. ഇനി ഇതൊക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഇതിന്റെ വളർച്ചയുടെ ഒരു ആക്കം ഞാനൊന്ന് എടുക്കണതായിരിക്കും. അപ്പം എല്ലാവർക്കും കാണാം. അപ്പം എന്റെ കത്തിരി ഒരാഴ്ചയായി. കത്തിരിയും മുളക് തൈയും പയറും കൂടെ നട്ടത്. പയറ്, കീര അന്ന് നട്ടത് ഒരാഴ്ച കഴിഞ്ഞു. വേണ്ട, ഇത്രയും വളർന്നു. രണ്ടില ഇട്ടിട്ടുണ്ട്. ചെറിയ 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 കുഞ്ഞു കുഞ്ഞു കീര തൈകളെല്ലാം. അപ്പം എനിക്ക് എല്ലാത്തിനും സന്തോഷമുണ്ട്. എല്ലാം പൊടിച്ച് എല്ലാം നമ്മൾ നോക്കുന്നത് പോലെ ഇരിക്കും. നമ്മുടെ മനസ്സ് മാത്രമല്ല, നമ്മുടെ കൈയും മനസ്സും ശരീരവും എല്ലാം നമ്മളിതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് കുറച്ച് അധ്വാനിച്ചാൽ നല്ല വിഷമില്ലാത്ത വളങ്ങളിടാത്ത നല്ല പച്ചക്കറികൾ കിട്ടും. പുഴുക്കളൊന്നും കടിക്കാതെ നമ്മൾ അതിനുള്ള എന്തെങ്കിലും മരുന്നുകൾ ഇനി ആരോടെങ്കിലൊക്കെ ചോദിക്കണം. ചോദിച്ചുറക്കി അറിയാമെന്നുള്ളവരൊന്ന് കമൻ്റ് ഇടണം. വെണ്ടയ്ക്കയും കത്തിരി ഈ പച്ചക്കറിക്ക് എന്തെങ്കിലും മരുന്ന് വേറെ വിഷമില്ലാത്ത വിഷം വിഷാംശം കലരാത്ത തെറ്റിപ്പോണം കലരാത്ത എന്തെങ്കിലുമൊക്കെ മരുന്നുകളുണ്ടെങ്കിൽ എന്തായാലും എല്ലുപൊടിയും ചാണകപ്പൊടിയും മാത്രമാണ് ഞാനിപ്പോൾ ഇടുന്നത്. കണ്ട, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്റെ രണ്ട് ഇതൾ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ആഴ്ച ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് ഇതിന്റെ എല്ലാത്തിന്റെയും മൊത്തത്തിലൊരു ബ്ലോഗായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. എല്ലാവർക്കും എന്റെ സ്നേഹ അന്വേഷണം. കണ്ടാ പച്ചക്കറി നമ്മൾ നട്ട് നനച്ച് വളർത്തുമ്പോൾ അതിൽ നിന്ന് ഇതേപോലെയൊക്കെ കിട്ടുമ്പോൾ എന്ത് സന്തോഷമായിരിക്കും. അപ്പോൾ thanks, support ചെയ്യണേ എല്ലാവരും.
വിടരും നിലാവേ, എന്റെ വിണ്ണിലാവേ, രാഗങ്ങൾ മോഹങ്ങൾ നീ തന്നു.
കുറേ സൂര്യകാന്തിയുടെ വിത്ത്, സൂര്യകാന്തിയല്ലല്ലോ ജമന്തി, അതിന്റെ വിത്തും പാകിയിട്ടുണ്ട്. അതും പൊടിച്ച് വരണു. പൊടിക്കിട്ട് എന്നിട്ട് ചാക്കിനകത്താക്കി നടാം. പിന്നെ ചാക്കിനകത്ത് നടുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, അതിന്റെ വളങ്ങളൊന്നും വേറെ വെളിയിലോട്ട് പോകില്ല. അതിനകത്ത് തന്നെ തങ്ങി നിന്ന് നല്ല പുഷ്ടിയോടെ വളരാനുള്ള ഒരു ഇത് കിട്ടും. അല്ലാതെ എന്റെ ഇവിടുത്തെ ഈ മണ്ണാണെങ്കിൽ കറുത്തിട്ടുള്ളൊരു മണ്ണാണ്, ചരലും മണ്ണും കൂടെ ചേർന്നുള്ളതാണ്. ഒന്നും നട്ടാൽ തറയിൽ നട്ടാൽ ഒന്നും പിടിക്കില്ല. അതാണ് ഈ ചാക്കിലുള്ള പ്രയോഗം. എന്തായാലും അത് ഒരു നല്ലൊരു ഐഡിയയാണ്. അപ്പം നമ്മുടെ ഈഞ്ച അങ്ങനെ വളർന്ന് ഇതിന്റെ കൂടെ വരികയാണ്. ഒരു വള്ളി അങ്ങനെ വിട്ടിരിക്കണു. എന്തായാലും അതിനെ വലിച്ചു പൂച്ച് കളയണില്ല, കാരണം ഇഞ്ചി ഇഷ്ടം പോലെ കിട്ടും. അത് നമുക്ക് പിന്നീട് അടുത്ത് വീഡിയോയിൽ നമുക്ക് പിന്നീട് കാണാം. കായ്ക്കട്ട്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.